എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി സംഭവിക്കുന്ന വ്യാഴത്തിന്റെ മാറ്റത്തെപ്പറ്റിയാണ് പറയുന്നത്. ഒക്ടോബർ 18 ശനിയാഴ്ച രാത്രി 9:39 വ്യാഴം അതിചാരം സംഭവിച്ച് അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ഒരു ഗ്രഹം വേഗത വർദ്ധിച്ച് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനെയാണ് അതിചാരമെന്ന് പറയുന്നത്. പിറകോട്ട് സഞ്ചരിക്കുന്നതിനെ വക്രമെന്നും പറയുന്നു. ഇവിടെ വ്യാഴത്തിന്റെ അതിചാരം ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ്. അത് ഒരുപാട് ദിവസങ്ങൾക്കില്ല. അത് നവംബർ മാസം 11-ാം തീയതി വരെ മാത്രമേ അതിചാരം എന്ന അവസ്ഥ നിൽക്കുന്നുള്ളൂ. പിന്നീട് വ്യാഴം ആ രാശിയിൽ തന്നെ വക്രഗതിയിലാവുന്നു. ഡിസംബർ 5-ന് വീണ്ടും വക്രഗതിയിൽ മിഥുനത്തിലേക്ക് തിരിച്ചു വരുന്നു വ്യാഴം. അപ്പോൾ ഈ അതിചാരം എന്ന ആ ഒരു അവസ്ഥ ആർക്കൊക്കെയാണ് ഗുണം നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാവം, ആദ്യ കാൽഭാവം ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്കാണ് ഗുണം. കാരണം മേടക്കൂറുകാർക്ക് മെയ് മാസം 14-ാം തീയതി ഈ വർഷം മുതൽക്ക് വ്യാഴം മൂന്നിലേക്ക് മാറിയിട്ടുണ്ട്. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുന്നൊരവസ്ഥ. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ, കൂടാതെ ഏഴര ശനി കാലവുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തൊഴിൽപരമായിട്ടും കുടുംബത്തിലൊക്കെ വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഭയങ്കരമായ പ്രശ്നങ്ങളിൽ പെട്ടിട്ട് നമുക്ക് പോയിട്ട് ആരുടെങ്കിലും ആശ്വാസം പറഞ്ഞ് ആശ്വാസം തേടേണ്ടി വരുന്നൊരവസ്ഥ, പരിവേദനങ്ങൾ പറഞ്ഞ് നടക്കുക, നമ്മുടെ കഷ്ടതകളും നഷ്ടങ്ങളൊക്കെ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അവർ പറയുന്ന വാക്കുകൾ കേട്ട് ആശ്വസിക്കപ്പെടേണ്ട ഒരവസ്ഥയിലാണ് ആ രാശിക്കാർ നിലവിലുള്ളത്. എങ്കിലും ശനിയുടെ വക്രം അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഈ വ്യാഴം ഇവർക്ക് അതിചാരം സംഭവിച്ച അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ ഈ രാശിക്കാർക്ക് ഈ മൂന്നിലെ വ്യാഴത്തിൽ നിന്നൊരു ആശ്വാസമാണ് കിട്ടുന്നത്. മേടക്കൂറുകാർക്ക് ഈ മാറ്റത്തോടുകൂടി പെട്ടെന്നൊരു ആശ്വാസം, അവർ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു ആശ്വാസം അവർക്ക് ലഭിക്കും. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിയെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിന്റെ മാറ്റം വളരെ ഗുണകരമാണ്. അതിന്റെ കാരണം വ്യാഴം മാറിയിരിക്കുന്ന രാശി ഇവരുടെ രണ്ടാം ഭാവമായിട്ട് വരുന്നു, ധനസ്ഥാനമായിട്ട് വരുന്നു. ധനസ്ഥാനത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആ രാശി കർക്കിടകം എന്ന് പറയുന്ന രാശി വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അപ്പോൾ ഒരു ഗ്രഹത്തിന്റെ ബലം ഉച്ചരാശികളിൽ പൂർണ്ണ ബലവും, സ്വക്ഷേത്രങ്ങളിൽ മുക്കാൽ ബലവും, ബന്ധുക്ഷേത്രങ്ങളിൽ അരബലവും, ശത്രുക്ഷേത്രങ്ങളിൽ കാൽബലവും, നീചക്ഷേത്രങ്ങളിൽ പൂജ്യം ബലവുമാണ് ഗ്രഹങ്ങൾക്കുള്ളത്. ഇപ്പോൾ വ്യാഴത്തിന്റെ ഉച്ചരാശി ആയതുകൊണ്ട് അത് പൂർണ്ണ ബലത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണം മിഥുനം രാശിക്ക് കിട്ടും. കാരണം കുറച്ച് ദിവസങ്ങൾക്കേ ഉള്ളൂ എങ്കിൽ കൂടി ധനപരമായിട്ട് വളരെ നേട്ടങ്ങൾ ആ മാറ്റം ഇവർക്ക് കൊടുക്കും. കാരണം ഉച്ചരാശിയും ധനസ്ഥാനവും ഒത്തു വന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എല്ലാ രീതിയിലും ധനാഗമം, അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനം ലഭിക്കുക, അത് വളരെ ചില ആൾക്കാർക്ക് ജാതകത്തിലെ മറ്റു സ്ഥിതികളോട് പരിഗണിക്കുകയാണെങ്കിൽ വളരെ വലിയ ധനം ലഭിക്കാനുള്ള യോഗമാണ് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ടുള്ളത്.
അടുത്ത രാശി കന്നിയാണ്. നിലവിൽ ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യപകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ മാറ്റം ഗുണകരമാണ്, വളരെ ഗുണകരമാണ്. അതിൻ്റെ കാരണം ഇവരെ സംബന്ധിച്ചിട്ട് വ്യാഴം നിലവിൽ കർമ്മവ്യാഴം എന്നൊരു ദോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴം 10 എന്ന രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. കർമ്മവ്യാഴം എന്നാണ് കർമ്മപരമായിട്ടുള്ള അരിഷ്ടതകൾ, മേലുദ്യോഗസ്ഥന്മാരായിട്ടുള്ള അസ്വാരസ്യങ്ങൾ, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുമൂലമുള്ള ടെൻഷൻ, ജോലിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ വരുന്ന രീതിയിലുള്ളൊരു സാഹചര്യങ്ങളുണ്ടാവുക, ആശങ്കകൾ വർദ്ധിക്കുക എന്നുള്ള ഫലങ്ങളൊക്കെയാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു മാറ്റത്തോടുകൂടി വ്യാഴത്തിൻ്റെ ഈ അതിചാരം സംഭവിക്കുന്നതോടുകൂടി അവർക്ക് ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന്, തൊഴിൽപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസവും അതുപോലെ തന്നെ ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കുക, ലാഭം സർവാഭീഷ്ടം. 11 എന്ന ഭാവത്തിലേക്കാണ് വ്യാഴം കടക്കുന്നത്. 11 ലാഭം സർവാഭീഷ്ടം എന്നീ ഫലങ്ങളുള്ളൊരു രാശിയാണത് അവരെ സംബന്ധിച്ചിട്ട് കർക്കിടകം. അപ്പോൾ ആ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ആശ്വാസവും പിന്നെ മനസ്സിന് സന്തോഷവും അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുക, സാമ്പത്തിക ലാഭം ഉണ്ടാവുക തുടങ്ങിയ ഫലങ്ങളാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കിട്ടുന്നത്. അടുത്ത രാശി വൃശ്ചികമാണ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടവും ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ മാറ്റം ഗുണകരമാണ്. അവരെ സംബന്ധിച്ചിട്ട് മെയ് മാസം 14 മുതൽക്ക് അഷ്ടമ വ്യാഴം എന്നൊരു ദോഷം ഈ രാശിക്കാരെ സംബന്ധിച്ച് മെയ് 14 മുതൽക്ക് നോക്കിയാൽ അറിയാം. പെട്ടെന്ന് കുറേ പ്രശ്നങ്ങളിൽ പെടുക, മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിക്കുക, അതൊക്കെയാണ് അവരെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ വ്യാഴത്തിൻ്റെ ഈ മാറ്റം അഷ്ടമത്തിൽ നിന്ന് വ്യാഴം ഭാഗ്യത്തിലേക്ക് മാറുന്നു. അപ്പോൾ ശനിയുടെ നിലവിലെ വക്രഗതി ഇവരെ സംബന്ധിച്ച് കണ്ടശനി ദോഷം തുല്യമായൊരു ദോഷമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് കുറച്ച് രൂക്ഷമായിരുന്നു കഴിഞ്ഞ 3-4 മാസമായിട്ടുള്ള സമയം. ഇവരെ സംബന്ധിച്ച്, ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വളരെ രൂക്ഷമായിരുന്നു. എന്നാൽ വ്യാഴത്തിൻ്റെ ഈ ഒരു ഭാഗ്യത്തിലേക്കുള്ള മാറ്റം കൊണ്ട് ജീവിതത്തിൽ ഭാഗ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭാഗ്യം കനിയുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെയാണ് ഇവരെ സംബന്ധിച്ച് ഒരു അത്യന്തം ഗുണകരമായ സ്ഥിതിയാണ് 9-ാം ഭാവത്തിൽ വ്യാഴത്തിന്. അപ്പോൾ അതിവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഭാഗ്യം ഉണ്ടാവുക, ധനം വർദ്ധിക്കുക, നിലവിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഫുൾ സ്റ്റോപ്പുമായിട്ടാണ് ഈ പറഞ്ഞ വ്യാഴത്തിൻ്റെ അതിചാരം വരുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് നല്ല ആശ്വാസവും ഭാഗ്യവും ധനാഗമവും പ്രതീക്ഷിക്കാം. അടുത്ത രാശി മകരമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് 2025 മെയ് 14 വ്യാഴമാറ്റത്തോടെ വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് മാറി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അരിഷ്ടതകളും മെയ് മാസം പകുതി മുതൽക്ക് തന്നെ അവർക്ക് അനുഭവത്തിലുണ്ടാവും. എന്നാൽ ജൂലൈ 13-ാം തീയതി ശനി വക്രഗതിയിൽ പോകുന്നതോടെ അവർക്ക് ഒരു ദോഷം കൂടിയായി. കാരണം വക്രഗതി ചെയ്യുമ്പോൾ വീണ്ടും ഏഴര ശനിക്ക് തുല്യമായിട്ട്, ഏഴര ശനിയുടെ അവസാന പാദത്തിന് തുല്യമായിട്ടുള്ള ചില ദോഷങ്ങളാണ് ശനി ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് മെയ് മുതൽക്കേ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതിപ്പോൾ ജൂലൈ പകുതിയായപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊന്ന് കൂടിയിരിക്കുന്നൊരു സമയമാണ്. എന്നാൽ ഇതിനൊരു വലിയ മാറ്റവുമായിട്ടാണ് വ്യാഴം വരുന്നത്. വ്യാഴം ഇവരുടെ നിവൃത്തി സ്ഥാനത്തിലേക്കാണ് പോകുന്നത്. ഇവരുടെ 7-ാം ഭാവത്തിലേക്ക് ഉച്ചനായിട്ട് പോവുകയാണ്. അപ്പോൾ 7 എന്ന ഭാവത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യാഴത്തിൻ്റെ വീക്ഷണം മകരൻ രാശിയിലേക്ക് കിട്ടുന്നു. വ്യാഴവീക്ഷണം കിട്ടുക എന്നൊരു ഭാഗ്യം പാപ ശരീരത്തിനും മനസ്സിന് ഉണർവും ഉന്മേഷവും, അതുപോലെ തന്നെ മനസ്സിന് പ്രസന്നത, ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഇതുവരെയുള്ള ഒരു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും വ്യാഴത്തിന്റെ അതിചാരത്തോടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. നിവൃത്തി സ്ഥാനത്ത് പോയ എല്ലാ കാര്യങ്ങൾക്കും വ്യാഴം പോകുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുക. അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വിവാഹം അന്വേഷിക്കുന്നവർക്ക് വിവാഹം അനുയോജ്യമായതും നല്ല ധനസ്ഥിതി ഉള്ളതുമായിട്ടുള്ള ആലോചനകൾ വരാനും ഒക്കെ വിവാഹം നടക്കാനുമൊക്കെ യോഗമുള്ള സമയമാണ്. 7 വിവാഹസ്ഥാനം കൂടിയാണ്. അതുപോലെ തന്നെ ബിസിനസ് പാർട്ട്ണർഷിപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അതിൽ നിന്നും നേട്ടം ലഭിക്കുക തുടങ്ങിയ ഫലങ്ങളൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വരും. അടുത്ത രാശി മീനമാണ്. ഏഴ് ശനിയുടെ മധ്യഭാഗം ജന്മശനി നടന്നുകൊണ്ടിരിക്കുന്ന രാശിയാണ് മീനം. മീനം രാശിക്കാരെ സംബന്ധിച്ചിട്ട് പുരുട്ടാതി അവസാനം കാൽഭാഗവും ഉത്രട്ടാതി രേവതി ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്ക് നിലവിൽ ജന്മശനി ദോഷവും നാലില് വ്യാഴത്തിന്, നാലിൽ കേന്ദ്രസ്ഥാനമാണ്, ഒരു സമ്മിശ്ര ഫലങ്ങളാണ് പറയേണ്ടത്. അത്ര നല്ലൊരു ഇതല്ല എങ്കിൽ പോലും കഴിഞ്ഞ മൂന്നിനേക്കാൾ ആശ്വാസം, മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസമുള്ള സമയമാണ് അവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ വ്യാഴത്തിന്റെ മാറ്റം 5 എന്ന ഭാവം, പൂർവ്വപുണ്യം, സന്താനം, ഭാഗ്യമൊക്കെ പറയാം ആ രാശിയിൽ തന്നെ. അങ്ങനെ പ്രണയം, അങ്ങനെയൊക്കെയുള്ളൊരു ഭാവത്തിലേക്കാണ്, 5 എന്ന ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. അത് ഉച്ചരാശിയും കൂടി ആയതുകൊണ്ടിട്ട് ഈ 5-ൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ രാശിയെ വീക്ഷിക്കും. അപ്പോൾ മീൻ രാശിയിലേക്ക് വ്യാഴവീക്ഷണം കിട്ടുന്നു, പെട്ടെന്നൊരു മാറ്റം അവരെ സംബന്ധിച്ചുണ്ടാവുന്നു. അവർക്ക് അനുകൂലമായിട്ടുള്ള പല കുടുംബത്തിൽ കുടുംബ അംഗങ്ങളുടെ എന്താ പറയുക ഒരു സ്നേഹവായ്പും സഹായമൊക്കെ ലഭിക്കുക. മുതിർന്ന ആൾ കാരണവന്മാരൊക്കെ ആയിട്ട്, കുടുംബത്തിലെ മറ്റ് മുതിർന്ന അംഗങ്ങളൊക്കെ ആയിട്ട് പല സൽക്കാരങ്ങളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഒത്തുചേരാനുള്ള അവസരം ഉണ്ടാവുകയോ ഒക്കെ ഇത്രയും കാലം അനുഭവിച്ചു വന്നിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു ആശ്വാസം മീനക്കൂറുകാരെ സംബന്ധിച്ച് ലഭിക്കും. എന്ന് മാത്രമല്ല മറ്റ് പൂർവ്വ പുണ്യസ്ഥാനത്തെക്കാട്ടും മറ്റ് പല ധനാഭിവൃദ്ധി, അതുപോലെ തന്നെ കുടുംബ സമാഗമം, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഫലങ്ങളും മാനസിക സന്തോഷവും മീനക്കൂറുകാർക്ക് ലഭിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു എന്തെങ്കിലും പ്രത്യേകമായിട്ട് ശ്രീകൃഷ്ണ പ്രീതി ചെയ്യുന്ന വഴി ഈ ഒരു അതിചാരം, പ്രത്യേകിച്ച് മിഥുനം രാശിക്കാർക്ക് എന്തെങ്കിലും ശ്രീകൃഷ്ണ പ്രീതി പ്രത്യേകമായി ചെയ്യുന്നവർക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു ഭാഗ്യം ഈ അതിചാര സമയത്ത് ലഭിക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെടുക, ഞാനതിന്റെ കാര്യങ്ങൾക്ക് ചെയ്ത് സഹായിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.